Third സ്റ്റാൻഡേർഡിലെ Unit ഫോറിലെ ഒരു സ്റ്റോറിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഹെഡിങ് ബ്ലൂംസ് ആൻഡ് ബ്രീസ് എന്നാണ്. Blooms and breeze. And one more one quotation is the "Let nature be your teacher." William വേർഡ്സ്വർത്തിന്റെ ഒരു കോട്ട് ആയിട്ടാണ് ഈ യൂണിറ്റ് കാണിക്കുന്നത്. Let nature be your teacher. അപ്പോൾ ബ്ലൂംസ് എന്താണ്? ബ്ലൂം എന്ന് പറഞ്ഞാൽ, ബ്ലൂം ചെയ്യുക എന്ന് പറഞ്ഞാൽ വിരിയുക, പൂക്കുക എന്നൊക്കെയാണ് ബ്ലൂം ചെയ്യുക. ആൻഡ് ബ്രീസ് എന്ന് പറഞ്ഞാൽ സ്മോൾ വിൻഡ്, that means ഇളം കാറ്റ്. നല്ല തണുത്ത, സിമ്പിളായിട്ട് നല്ല സുഖമുള്ള കാറ്റിനെയാണ് മന്ദമാരുതൻ എന്നൊക്കെ സാഹിത്യത്തിൽ പറഞ്ഞാൽ പറയും, ഇളം കാറ്റ്. അതാണ് ബ്രീസ്. അപ്പോൾ ബ്ലൂംസ് ആൻഡ് ബ്രീസ് എന്നാണ് യൂണിറ്റിൻ്റെ പേര്. Let nature be your teacher എന്ന് പറഞ്ഞാൽ പ്രകൃതി ആയിരിക്കട്ടെ നിങ്ങളുടെ അധ്യാപകൻ. കാരണം we know that നേച്ചറിൽ we have lot to learn. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, അല്ലേ? അപ്പോൾ നേച്ചർ ആയിരിക്കട്ടെ അല്ലെങ്കിൽ പ്രകൃതി ആയിരിക്കട്ടെ നിങ്ങളുടെ അധ്യാപകൻ എന്ന് പറയുന്ന ഒരു കൊട്ടേഷൻ ആരുടെയാണ്? നമ്മുടെ പ്രകൃതിയൊക്കെ ഏറ്റവും കൂടുതൽ പ്രകൃതിയെ പറ്റി പോയം എഴുതിയുള്ള അല്ലെങ്കിൽ നേച്ചർ പോയറ്റ് എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു ഇംഗ്ലീഷ് കവിയായ വില്യം വേർഡ്സ്വർത്തിന്റെ കൊട്ടേഷനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പിക്ചറൊക്കെ ഉണ്ട്, അല്ലേ? ബ്ലൂംസ് ആൻഡ് ബ്രീസിന് സ്യൂട്ടായിട്ടുള്ള. ഇത് നോക്കാം, അതിലുള്ള ഒരു സ്റ്റോറിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലൊരു ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഹൗസസ് കാണുന്നുണ്ട്. ഒരു ഇഗ്ലൂ വീട് കാണുന്നുണ്ട്, പിന്നെ ഒരു വെള്ളത്തിലുള്ളൊരു വീട് കാണുന്നുണ്ട്. അപ്പോൾ ഇഗ്ലൂ എവിടെയാണ് കാണുക? ഇഗ്ലൂ വീട് സ്നോയി ആയിട്ടുള്ള റീജിയൻ അല്ലേ? മഞ്ഞ് മൂടിയ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വീടാണ്. അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്ഥലത്ത് ഉണ്ടാവുന്ന ഹൗസസ് ആണ്. Look at the pictures. What do you see? Are these houses similar? How? Where do you find such houses? Why do people make such houses? What are such houses called? അങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. എന്താണ് അതിൻ്റെയൊക്കെ meanings? Are these houses similar? ഈ വീടുകളെല്ലാം ഒരുപോലെയാണോ? ഹൗ? എങ്ങനെയാണത്? Where do you find such houses? എവിടെയാണ് അത്തരം വീടുകൾ നിങ്ങൾ കാണുന്നത്? Why do people make such houses? എന്തുകൊണ്ടാണ് ആളുകൾ അത്തരം വീടുകൾ ഉണ്ടാക്കുന്നത്? What are such houses called? എന്താണ് അത്തരത്തിലുള്ള വീടുകളെ വിളിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. ഇനി സ്റ്റോറി സ്റ്റാർട്ട് ചെയ്യാണ്. എന്താണ് സ്റ്റോറീൻ്റെ സൈഡ് ഹെഡിങ് കൊടുത്തിട്ടുള്ളത്? The Land of the Winds. The Land of the Winds. അപ്പോൾ ലാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? കര എന്നാണ് ശരിക്കും അർത്ഥം. വിൻഡ് എന്ന് പറഞ്ഞാൽ കാറ്റ്. അപ്പോൾ കാറ്റിൻ്റെ കര എന്ന് പറയുന്നതിനേക്കാളും സ്യൂട്ടബിൾ എന്താണ്? നമ്മൾ കാറ്റുകളുടെ നാടെന്നും നമുക്ക് പറയാം. അപ്പോൾ ഇതിൻ്റെ മീനിങ് വരുന്നത് കാറ്റുകളുടെ നാടെന്ന് പറയുന്ന ഹെഡിങ് ആണ്, The Land of the Winds. Then here uh, in this picture you can see a girl, a dog, uh, two men are running.
And wind is blowing, a house is there, leaves are flying because of the wind, അല്ലേ? അപ്പോൾ നമ്മളൊരു പെൺകുട്ടിയെ കാണുന്നുണ്ട്, ഒരു ഡോഗ് ഉണ്ട്, രണ്ടാളുകൾ ഓടുന്നുണ്ട് പേടിച്ചിട്ട് അല്ലേ? കാറ്റ് വീശുന്നുണ്ട്, ഒരു വീട് കാണുന്നുണ്ട്. ഇതൊക്കെയാണ് ഈ പിക്ചറിൽ കാണുന്നത്. Dorothy, a little girl, lived in a small wooden house with her uncle and aunt. Her house was in the middle of a meadow. The wind never stopped blowing there. When the wind blew hard, Dorothy's family would take shelter in the cellar of their house. On a cloudy day, Dorothy was playing with her pet dog, Toto. A storm is on its way. Dorothy, run to the cellar. A storm is on its way. Dorothy, run to the cellar. Be quick, her uncle cried out. Her, he ran towards the cellar. Aunt followed him. Dorothy stopped playing. Come with me, Toto, she called out. അപ്പം എന്താണ് Dorothy, a little girl, Dorothy എന്ന് പറയുന്ന ഒരു ചെറിയ പെൺകുട്ടി, lived in a small wooden house. എവിടെയായിരുന്നു താമസിച്ചിരുന്നത്? ഒരു ചെറിയ വുഡൻ ഹൗസ്, മരം കൊണ്ടുണ്ടാക്കിയ ഒരു വീട്ടിലായിരുന്നു. ആരുടെ കൂടെയാണ്? With her uncle and aunt. അവളുടെ അങ്കിളിൻ്റെയും ആൻറ്റിയുടെയും കൂടെയായിരുന്നു താമസിച്ചിരുന്നത്. Her house was in the middle of a meadow. അവളുടെ വീട് എവിടെയായിരുന്നു? ഒരു പുൽപ്പരപ്പിൽ, അല്ലെങ്കിൽ പുൽത്തകിടി, ഒരു പുൽപ്രദേശത്തുള്ള ഒരു പുൽപ്രദേശത്തിന് നടുവിലായിട്ടായിരുന്നു അവളുടെ house. The wind never stopped blowing there. നമുക്കറിയാലോ, ഈ പുൽപ്പരപ്പിലും താഴ്വാരങ്ങളിലൊക്കെ നന്നായിട്ട് കാറ്റ് കാറ്റ് വീശുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ദൊറോത്തിയുടെ ഹൗസിനടുത്തും wind never stopped blowing there. ഒരിക്കലും കാറ്റ് വീശുന്നത് നിൽക്കുന്നുണ്ടായിരുന്നില്ല, കാറ്റ് വീശിക്കൊണ്ടേയിരിക്കുമെന്നാണ്, കണ്ടിന്യൂസ്ലി വിൻഡ് ബ്ലോയിങ് എന്നാണ് അതിൻ്റെ അർത്ഥം. When the wind blew hard, എപ്പോഴാണോ കാറ്റ് ശക്തമായിട്ട്, കുറച്ച് ശക്തമായി വീശുന്നത്, Dorothy's family would take shelter in the cellar of their house. ദൊറോത്തിയുടെ family എന്ത് ചെയ്യും? വുഡ് ടേക്ക് ഷെൽട്ടർ, അഭയം കണ്ടെത്തുന്നത് എവിടെയാണ്? In the cellar of their house. അവരുടെ വീട്ടിലെ നിലവറയിലാണ്. സെല്ലാർ മീൻസ് നിലവറ. നിലവറ എന്ന് പറഞ്ഞാൽ ഈ ഗ്രൗണ്ട്, നമ്മുടെ ഫ്ലോറിന് താഴേക്ക് ഭൂമിക്കടിയിലായിട്ട് ഉണ്ടാക്കുന്ന റൂമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്ലേസിനെയാണ് നമ്മൾ സെല്ലാർ എന്ന് പറയുക, നിലവറ എന്ന് പറയാം. അപ്പോൾ would take shelter in the cellar of the house. On a cloudy day, Dorothy was playing with her pet dog Toto. അങ്ങനെ ഒരു ക്ലൗഡി ആയിട്ടുള്ള ഡേ, നമ്മൾ സണ്ണി ഡേ, റെയിനി ഡേ എന്നൊക്കെ കേട്ട് അതേപോലെ ഓൺ എ ക്ലൗഡി ഡേ, ഒരു മേഘാവൃതമായ ദിവസം എന്ന് പറഞ്ഞാൽ മേഘങ്ങൾ എപ്പോഴും ഉണ്ടാവുക, ആ റെയിന് വരാൻ പോകുന്നു എന്ന് കാണിക്കുന്നതിനാണ് മേഘം വരിക അല്ലേ. പക്ഷേ മഴ പെയ്തിട്ടില്ല, ഒരു ക്ലൗഡി ഡേ ആണ്. ആ സമയത്ത് ദൊറത്തി എന്ത് ചെയ്യായിരുന്നു? What she was doing? Dorothy was playing with her pet dog Toto. അപ്പോൾ അവളുടെ വളർത്തുമൃഗമായ ടോട്ടോയുടെ കൂടെ കളിക്കുകയായിരുന്നു Dorothy. A storm is on its way. Dorothy, run to the cellar. Be quick, her uncle cried out. അപ്പോൾ അവളുടെ അങ്കിള് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എന്ത്? A storm is on its way. ആ ഒരു നല്ല കൊടുങ്കാറ്റ്. സ്റ്റോം എന്ന് പറഞ്ഞാൽ എന്താണ്? വിൻഡ് എന്ന് പറഞ്ഞാൽ കാറ്റാണ്. ബ്രീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഇളം കാറ്റാണെന്ന്. എന്നാൽ സ്റ്റോം എന്താണ്? നല്ല സ്ട്രോങ് ആയിട്ടുള്ള കൊടുങ്കാറ്റിനെയാണ് നമ്മൾ എന്ത് പറയുക? സ്റ്റോം എന്ന് പറയുക. അപ്പോൾ storm is on its way, ഒരു കൊടുങ്കാറ്റിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കൊടുങ്കാറ്റ് വരുന്നുണ്ട്. Dorothy run to the cellar. Dorothy നീ സെല്ലറിലേക്ക് ഓടിക്കോ എന്ന് നമ്മുടെ അങ്കിള്, ദൊറോത്തിയുടെ അങ്കിള് വിളിച്ച് പറയാണ്. ബി ക്വിക്ക് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഓടിപ്പോ എന്ന് പറയാണ്. He ran towards the cellar. അതും പറഞ്ഞുകൊണ്ട് അങ്കിള് എന്ത് ചെയ്തു? റാൻ ടുവേർഡ്സ് the cellar, നിലവറയിലേക്ക് ഓടിപ്പോയി. And aunt followed him. ആൻറ്റിയും അങ്കിളിനെ പിന്തുടർന്ന് ഓടി. Dorothy stopped playing. Dorothy കളി നിർത്തി. Come with me Toto, നീ എൻ്റെ കൂടെ വാ ടോട്ടോ എന്ന് പറഞ്ഞ് അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. She called out. Why do people make cellars? Will Dorothy reach the cellar? എന്തുകൊണ്ടാണ് ആളുകൾ സെല്ലാർസ് ഉണ്ടാക്കുന്നത്? Will Dorothy reach the cellar? Dorothy സെല്ലറിലേക്ക് എത്തുമോ ചോദിക്കുകയാണ്. അടുത്ത സബ് ഹെഡിങ് ആണ് the Storm, കൊടുങ്കാറ്റ്. Dorothy ran towards the cellar, but Toto ran to the house and hid under a cot. Toto, Toto, she searched for him in the house. Toto, come out, Dorothy yelled out. The howling wind swept her voice away. Woo, woo, woo. The wind was getting stronger. The trees toppled over. The house began to shake. The cups and plates in the cupboard slipped down. The mirror on the wall fell down and broke into pieces. What's happening to our house? Dorothy was frightened. അപ്പോൾ കൊടുങ്കാറ്റ് എന്നാണ് ഹെഡിങ്. അപ്പോൾ നോക്കാം നമുക്ക്. Dorothy ran towards cellar. അങ്ങനെ അങ്കിൾ വിളിച്ചു പറഞ്ഞപ്പോൾ ദൊറോത്തി സെല്ലറിലേക്ക്, നിലവറയിലേക്ക് ഓടി, നിലവറയുടെ നേരേക്ക് ഓടിപ്പോയി. But Toto ran to the house and hid under a cot. പക്ഷെ ടോട്ടോ എന്ത് ചെയ്തു? എവിടേക്കാണ് ഓടിപ്പോയത്? ഹൗസിൽ, വീട്ടിലേക്കാണ് ഓടിപ്പോയത്. And hid under a cot. Hid ചെയ്യാന്ന് പറഞ്ഞാൽ ഹൈഡ്. ഹൈഡ് കേട്ടില്ലേ? ഹൈഡ് എന്ന് പറഞ്ഞാൽ ഒളിക്കുക അല്ലേ? ഒളിക്കേൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് ഹിഡ്. ഒളിച്ചു. എവിടെ? അണ്ടർ എ കോട്ട്, ഒരു കട്ടിലിന് താഴെ. ഇപ്പോൾ അണ്ടർ എ ട്രീ, മരത്തിന് താഴെ, അണ്ടർ the chair, കസേരക്കടിയിൽ, അങ്ങനെയൊക്കെ പറയാം. അതേപോലെ under the cot, under a cot, ഒരു കട്ടിലിനടിയിൽ നമ്മുടെ ടോട്ടോ ഒളിച്ചു. Toto, Toto, she searched for him in the house. അങ്ങനെ ഇവള് വീട്ടിൽ ടോട്ടോയ്ക്ക് വേണ്ടി തെരഞ്ഞു നടന്നു. Toto come out, Toto പുറത്തേക്ക് വാ. Dorothy yelled out. Yelled out എന്ന് പറഞ്ഞാൽ നിലവിളിച്ച്, നിലവിളിക്കുക, ഒച്ചത്തിൽ പറയാണ്. കാരണം ഇവിടെ ഭയങ്കരമായ വിൻഡാണ്, ഭയങ്കര സ്റ്റോം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര കൊടുങ്കാറ്റാണ്. അപ്പോൾ അന്നേരം നല്ല ഉച്ചത്തിൽ വിളിച്ചാലേ കേൾക്കൂ. The howling wind swept her voice away. പക്ഷെ എത്രയും ശബ്ദത്തിൽ വിളിച്ചിട്ടും ആ നല്ല ശബ്ദം ഉണ്ടാക്കിയ കാറ്റ് അവളുടെ ശബ്ദത്തെയൊക്കെ തൂത്തുവാരിക്കൊണ്ടുപോയി എന്ന രീതിയിൽ. എന്നാൽ ശബ്ദം, അവളുടെ ശബ്ദം കേട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. Woo woo woo. The wind was getting strong. ഭയങ്കര ശബ്ദത്തിൽ നമ്മുടെ ഈ കാറ്റ് ഭയങ്കരമായി സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. The trees toppled over. ഈ കാ മരങ്ങൾ എന്ത് ചെയ്യുന്നത്? മരങ്ങളൊക്കെ കടപുഴകി വീഴുന്നുണ്ട്. The house began to shake. വീടെന്താണ്? വീടുകൾ കുലുങ്ങുന്നുണ്ട്, വീട് കുലുങ്ങുന്നുണ്ട്. The cup and plates in the cupboard slipped down. ആ കബോർഡിലുള്ള കപ്പും പ്ലേറ്റുകളൊക്കെ സ്ലിപ്പായിക്കൊണ്ടി വീണ് ഉടയുകയാണ്. Mirror on the wall fell down and broke into pieces. ചുമരിലുണ്ടായിരുന്ന കണ്ണാടിയെല്ലാം താഴെ വീണ് പൊട്ടി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായി മാറി. What's happening to our house? എന്താണ് നമ്മുടെ വീടിന് സംഭവിക്കുന്നത്? Dorothy was frightened. Dorothy പേടിച്ചു രണ്ടു. What happened when the wind blew? എന്തൊക്കെയാണ് കാറ്റ് വീശി വീശിയപ്പോൾ സംഭവിച്ചത്? What will happen to the house? എന്താണ് വീടിന് സംഭവിക്കുന്നത്?